Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പലയിൽ കണ്ടിട്ടുണ്ടാകും ഒരു ഗ്രഹനില എങ്ങനെ ഒരു ഗ്രഹനില സ്കാനിങ്ങിലൂടെ നമുക്ക് പോലീസിന്റെ മേഖല യൂണിഫോം ജോലിക്ക് സാധ്യത ഉള്ള ഗ്രഹനിലകൾ ഇത് ഇനി വരുന്നതായിരിക്കും ഇതേപോലത്തെ വീഡിയോകൾ. അപ്പോൾ മറ്റേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറ്റേ ഇതാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹനില, വ്യത്യസ്തമായ ഗ്രഹനില ഇങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് നമ്മൾ ഒരു എന്താ പറയുക, ഒരുപാട് വ്യത്യസ്ത ഗ്രഹങ്ങൾ ഗ്രഹനില പരിശോധിക്കുമ്പോഴാണ് പലരുടെയും പല രീതിയിലുള്ള വ്യത്യസ്ത ജീവിതയാത്രകളും കരിയറും ജോലികളൊക്കെ നോക്കുന്നത്. അത് നമ്മളെ ഓരോ ഗ്രഹനില പരിശോധന കിട്ടുമ്പോഴാണ്. അല്ലാതെ വെറുതെ ഒരു കൃത്യമായിട്ടൊരു ഗ്രഹനില പരിശോധിക്കാണ്ട് പെട്ടെന്ന് ദശാസമ്പ്രദായം പറഞ്ഞു നക്ഷത്രഫലം പറഞ്ഞു ഒന്നും കിട്ടത്തില്ല. കൃത്യമായിട്ടൊരു ജാതകത്തിന് സൂചന കിട്ടും, അയാൾക്ക് എന്താവാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ അയാൾ വിദ്യാഭ്യാസം കരിയറൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു പോലീസ് ആകാനുള്ള സാധ്യത തമ്പുരായിൽ കണ്ട പോലെ അത് എന്തുകൊണ്ടാണ് ഗ്രഹനില സൂചന തരുന്നത്? നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. 18/6/2002 7:20 PM Thiruvananthapuram ജനനം. അത്തം നക്ഷത്രമാണ്. ലഗ്നം വന്നിരിക്കുന്ന ധനു ലഗ്നമാണ്. ലഗ്നത്തിൽ മാന്തിയുണ്ട്. ബുധൻ മന്ദൻ സർപ്പിന് 6-ലുണ്ട്. രവി കുജ ഗുരു 7-ലുണ്ട്. ശുക്രൻ 8-ലുണ്ട്. 10-ൽ ചന്ദ്രനുണ്ട്. ശനി 12-ൽ. ഇതാണ് കാലാവസ്ഥ. ഇപ്പൊ സാധാരണ ജ്യോതിഷികളാണെങ്കിൽ പറയും ലഗ്നത്തിൽ ഗുളികനുണ്ട്, ആയുർദോഷമുണ്ട്, അത് മറ്റേ എന്താ പറയുക സർവ്വദോഷങ്ങളും പറയും. ലഗ്നത്തിൽ ഗുളികനുണ്ട്, തടസ്സങ്ങളാണ്, ഗുളികൻ ആവാഹിച്ചെടുക്കുന്ന ആള് പറഞ്ഞാ ഗുളികൻ ലഗ്നത്തിൽ ഗുളികൻ ഒരു വേറൊരു കുച്ചിൻ്റെ ഉണ്ട് നേരത്തെ ഈ 4-ല് ഗുളികനുള്ളത് കൊണ്ട് ഗുളികൻ ആവാഹിച്ചെടുക്കണം, എന്നിട്ട് പരിഹാരം ചെയ്ത ദോഷം തീരുന്നു. നിങ്ങൾ ജനിച്ച സമയത്ത് ഒരിക്കലും ഗുളിക ദോഷമോ സർപ്പദോഷമോ ശിഖദോഷോ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇയാളുടെ ജോലി എന്തുകൊണ്ട് ഇയാൾക്ക് പോലീസ് ആവാൻ സാധ്യത വന്നു നമുക്ക് നോക്കാം. കാരണം ഗ്രഹനില സൂചന വന്നു, അയാളുടെ പരിശ്രമം കൂടി വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് അയാൾക്ക് അനുകൂലം വന്നു. നോക്കൂ, ലഗ്നത്തിന് ബലം ഉണ്ടെന്ന് നോക്കാം. ആദ്യം ഒരു ഗ്രഹനില നോക്കുമ്പോൾ ആദ്യം ലഗ്നം നോക്കണം. ലഗ്നം നിൽക്കുന്നത് ധനുരാശി. ലഗ്നാധിപൻ കേന്ദ്ര സ്ഥാനത്ത് നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി. ഈ ഒരു കാര്യമുണ്ട്, ലഗ്നാധിപൻ ആധിപത്യമുള്ള രാശിയിൽ നിന്ന് ഏഴിലേക്ക് പോയി കഴിഞ്ഞാൽ ഡ്രസ്റ്റ്മെന്റ് ബലക്കുറവ് ഉണ്ടാകും. അപ്പൊ ചെറിയൊരു ബലക്കുറവിലായാലും ഭാവാദ്യൻ ഭാവത്തിലേക്ക് നോക്കുന്നത് നല്ല അനുഭവം, നല്ല ബലം, ലഗ്നത്തിന് ബലമുണ്ട്. പാപനായാലും ശുഭനായാലും ലഗ്നത്തിൽ രവി കുജ ബന്ധം അതൊരു പ്രശ്നമാണ്. ഇയാൾക്ക് മൈഗ്രെയിൻ പോയിട്ടുള്ള തലവേദനകളുണ്ട്. മൈഗ്രെയിൻ പോയിട്ട് തലവേദന എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ ലഗ്നത്തിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ആ ലഗ്നത്തിൽ കുജബന്ധം തലയുടെ, നമ്മൾ മേടം മുതലാണ് രാശി ഇടുമ്പോൾ മേടം രാശി തലയുടെ കാര്യങ്ങളുടെ ഒക്കെ ചിന്തിക്കുന്നത് നമ്മുടെ മേടം രാശിയാണ്. പക്ഷേ ഭാവം ചിന്തിച്ച് വരുമ്പോൾ ആ ലഗ്നം മുതലാണ് തുടങ്ങുന്നത് തലയുടെ കാരകത്വം. അതിന്റെ കാരകൻ കുജനായിട്ട് ലഗ്നത്തിൽ വരുമ്പോൾ മൈഗ്രെയിൻ പോയിട്ട് തലവേദന ഇടയ്ക്കിടയ്ക്ക് ആലാട്ടുന്നുണ്ട്. അതിന് ജ്വാലം വരെ ഈ ടാബ്ലറ്റ് ഇത് കഴിച്ചു കഴിഞ്ഞാലും പറഞ്ഞത് അത് ലഗ്നത്തിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം ഞാൻ പറഞ്ഞു, രണ്ടാം ഭാവം കൊണ്ട് അതേ രണ്ടാം ഭാവം നോക്കണം, രണ്ടാം ഭാവാധിപൻ ശനിയെ നോക്കണം, വിദ്യാകാരകന് ബുധനെ നോക്കണം. ഇവിടെയാണ് വിദ്യാഭ്യാസം നോക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം നോക്കുമ്പോൾ നോക്കൂ, രണ്ടാം ഭാവത്തിലേക്ക് ഏതെങ്കിലും ഗ്രഹബന്ധമുണ്ടോ? രണ്ടാം ഭാവത്തിലേക്ക് ഗ്രഹബന്ധം ഉണ്ടോ നമുക്ക് നോക്കാം. കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് വേറെ ഗ്രഹമുണ്ടോ? രണ്ടാമത് ശൂന്യതയാണ്. നിങ്ങൾ പറയും ഒറ്റയ്ക്ക് ശൂന്യാവസ്ഥ കണ്ടൊരു രണ്ടിലേക്ക് ഗ്രഹബന്ധം ഇല്ലാന്ന് ചിന്തിക്കും. പക്ഷെ നിൽക്കുന്ന എട്ടിലായാലും ശുക്രന്റെ ദൃഷ്ടി രണ്ടിലേക്ക്, രവി കുജന്റെ ദൃഷ്ടി രണ്ടിലേക്ക്. മനസ്സിലാകുമായിരിക്കും. കുജൻ രണ്ടിലേക്ക് ദൃഷ്ടി, കുജൻ രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ civil engineering, mechanical, automobile, electronics, electrical ഈ പരമായിട്ട് ജോലിക്ക് സാധ്യതയുള്ള ഒരു ഗ്രഹം, അതിനും സ്കോപ്പ് ഉണ്ട്. നമുക്കതല്ല, ഇയാളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് പോലീസിലേക്ക് വന്നു? നോക്കൂ, ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഈ കുജൻ പത്തുമായിട്ട് ബന്ധം, കുജൻ പത്തുമായിട്ട് ബന്ധം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാളുടെ പരിശ്രമം ഉണ്ടെങ്കിൽ, ഇയാളൊരു +2 പഠിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. +2 കഴിഞ്ഞിട്ട് ഇയാൾക്ക് പോലീസിനോട്, ഈ ഒരു സ്നേഹിതന് പോലീസിലേക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പോലീസിലേക്ക് കയറി. അപ്പോൾ ഞാൻ ചോദിച്ചു, പോലീസ് നിങ്ങൾ എന്താ യൂണിഫോം ജോലിയാണ്, ഞാൻ പോലീസാണെന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഈ കുജന് പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ navy, army, IAS, IPS, പട്ടാളം, അതേപോലെ തന്നെ യൂണിഫോം ജോലി ഏത് മേഖലയിലായാലും ആ കുജൻ കൊടുക്കുമാണ്. കുജൻ രണ്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മെക്കാനിക്കൽ പരമായിട്ടോ സിവിൽ പരമായിട്ടോ ഓട്ടോ ഇലക്ട്രോണിക്സ് പരമായിട്ടോ ജോലി കൊടുക്കും. പക്ഷെ കുജൻ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ മേഖല. അതുമാത്രമല്ല, പത്താം ഭാവാധിപൻ നോക്കൂ, ബുധൻ ഈ ശനിയുമായിട്ട് യോഗം, സർവീസ് രാശി ശനിയുമായിട്ട് കമ്മ്യൂണിക്കേഷന്റെ കാരകനാണ് ഈ ബുധൻ. ഈ ശനിയുമായിട്ട് യോഗം ചെയ്തിട്ട് ഉഭയരാശിയിൽ നിൽക്കുകയാണ്. രണ്ടാം ഭാവാധിപനും കൂടിയാണ്. രണ്ടാം ഭാവാധിപനും വിദ്യാകാരകനും തമ്മിലുള്ള ബന്ധം, നല്ല വിദ്യാഭ്യാസം, വലിയ രീതിയിൽ വിദ്യാഭ്യാസം +2 കഴിഞ്ഞപ്പോൾ ഡയറക്റ്റായിട്ട് ഈ ഒരു ജോലിക്ക് കയറി എന്നുള്ളതും കൂടിയാണ്. പത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലും നല്ല ചന്ദ്രനെ കൊണ്ടുള്ള കാരകത്വം അങ്ങനെയുള്ള ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ശുക്രന്റെ രണ്ടിലേക്കുള്ള ബന്ധം, കുജന്റെ ബന്ധം, വിദ്യാകാരകൻ രണ്ടാം ഭാവാധിപൻ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ നല്ല കരിയറിലേക്കൊക്കെ നല്ല ഏണിങ് അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കരിയറിലേക്ക് ഇയാൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ജോലിക്ക് വേറെ ഇത് മാറിയിട്ട് എന്ന് പറഞ്ഞു തീർച്ചയായിട്ടും ജീവിതത്തിലേക്കൊക്കെ നല്ലൊരു ജോലി സാധ്യത ഉള്ളൊരു, ഈ ജോലി തന്നെ പ്രമോഷനൊക്കെ ഭാവിയിലേക്ക് കിട്ടാവുന്ന ഒരു ജാതകമാണ്. അപ്പോൾ കുജൻ നിങ്ങളുടെ ജാതകത്തിലേക്ക് കുജൻ പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ എന്താ പറയുക, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇപ്പോൾ വളർന്നു വരുന്ന പിള്ളേരൊക്കെയാണ്, താല്പര്യമുണ്ടെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ യൂണിഫോം പരമായ ജോലിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പരിശ്രമിക്കുക. ആ പരിശ്രമിച്ചത് തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലുള്ള വ്യത്യസ്ത ഗ്രഹങ്ങൾ കിട്ടും. പിന്നെ വിവാഹഭാവം നോക്കുന്ന സമയത്ത് ഇത്തിരി പ്രശ്നമാണ്. വിവാഹഭാവം നോക്കുമ്പോൾ ലഗ്നത്തിന്റെ 7-ൽ രവി കുജൻ, ലഗ്നാധിപൻ ആധിപത്യമുള്ള രാശി നിന്ന് 7-ലേക്ക് കഴിഞ്ഞാൽ ട്രസ്റ്റ്മെന്റ്, ലഗ്നാധിപൻ ചെറിയൊരു ബലക്കുറവ്. രവി കുജൻ 7-ൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, കലഹപ്രിയനാണ് കുജൻ, എടുത്തുചാട്ടക്കാരനാണ്. ഇവിടെ ചൊവ്വാദോഷം അല്ല പറയേണ്ടത്. കുജൻ 7-ൽ നിന്ന് കഴിഞ്ഞാൽ കലഹകാരനാണ്, എടുത്തുചാട്ടക്കാരനാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക. രവി 7-ൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെടും എന്നുള്ളതും കൂടിയാണ്. ഏഴാം ഭാവാധിപൻ 6-ലൊരു പാപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വിവാഹ ജീവിതം കുറച്ച് ക്ലേശകരമാകാൻ സാധ്യതയുണ്ട്. പക്ഷെ വരുന്നത് ഇത് നക്ഷത്രപ്പൊരുത്തം നോക്കി ഒരിക്കലും മുന്നോട്ട് പോകരുത്. തീർച്ചയായിട്ടും ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും 2 4 8 12 മാർക്കിട്ട് പോവാതെ വരുന്ന ഒരാളുടെ ഏഴാം ഭാവസംബന്ധമായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് മുന്നോട്ട്. കാരണം ഏഴിലേക്ക് ഒരു കാരണവശാലും ഏഴാം ഭാവാധിപൻ ഒരു പാപനുമായിട്ട് യോഗം ചെയ്തിരിക്കരുത്. അതേപോലെ തന്നെ രവി കുജൻ ഏഴിലേക്ക് വരാത്ത പക്ഷം നോക്കുക. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, പുരുഷജാതകത്തിൽ ശുക്രൻ ബലവാനായിരിക്കണം, ശുക്രൻ ബലവാനായിരിക്കണം. ഈ ശുക്രന് ശനിബന്ധം വന്നിട്ടുണ്ട്. രവി കുജ ബുധ ഏഴും ഏഴാം ഏഴ് കൊണ്ട് ഏഴില് രവി കുജനും കാരകൻ ബുധന് ശനിബന്ധം, ശുക്രന് ശനിബന്ധം. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കും വിവാഹ ജീവിതം ഇത്തിരി ക്ലേശകരമാകാൻ സാധ്യതയുണ്ട്, ഇത്തിരി വൈകാനും സാധ്യതയുണ്ട്. പക്ഷെ ഒരു ഗ്രഹനില അടിസ്ഥാനം മാത്രം ഈ ഗ്രഹനിലക്കാരന് പൊതുവായിട്ട് പോവുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇത്ര മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയണത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.